ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പ് സന്ദേശം എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ സ്പ്രെഡാണ് ഇന്ന് കിട്ടിയിരിക്കുന്നതെന്ന്. ഈ ഒരു റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് Judgement, Nine of Wands, Three of Swords, Ten of Cups, Seven of Swords, Ten of Pentacles, Knight of Swords, Ten of Wands. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ജഡ്ജ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് മഹാദേവന്റെ ശക്തമായ ഒരു വേക്കപ്പ് കോളാണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മുൻപ് കാലത്ത് പല തെറ്റുകളും ചെയ്ത ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഡിവൈൻ ജഡ്ജ്മെൻറ്റിന് സമയമാകുന്നു എന്നാണ് ഈ ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പഴയ തെറ്റുകൾ ഇനി നിങ്ങൾ ആവർത്തിക്കരുത്. കർമ്മ ബാലൻസ് ചെയ്യാനുള്ള ചെയ്യാനായുള്ള സമയം ഈ ഒരു സമയത്ത് എത്തിയിരിക്കുന്നു എന്ന് നമുക്ക് ഈ ഒരു കാർഡിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഹാദേവൻ ഇവിടെ പറയുന്നത് നിങ്ങളുടെ പാസ്റ്റിനെ വിട്ടു, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളെ എല്ലാം വിട്ടിട്ട് നിങ്ങളിവിടെ ഒരു പുതിയ ബർത്ത് പോലെ തുടങ്ങാൻ തയ്യാറാകുക. പഴയ കാര്യത്തെ വിട്ടിട്ട് പുതിയ ഒരു ബർത്ത് പോലെ നിങ്ങൾ ജീവിക്കുവാനായിട്ട് തയ്യാറാകുക എന്നാണ് ഈ ഒരു സമയത്ത് ദൈവം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ നമുക്കിവിടെ നയൻ ഓഫ് വാൻഡ്സും കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വളരെ കാലമായിട്ട് സഹിച്ചു, അതുപോലെ തന്നെ ഒരുപാട് കാര്യത്തിൽ ഈ ഒരു സമയത്തും പോരാടിക്കൊണ്ടിരിക്കുന്നു എന്ന് ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പല തടസ്സങ്ങളും നിങ്ങൾ നേരിട്ടതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ശക്തി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളോട് ഇവിടെ പറയാനായിട്ടുള്ളത് നിങ്ങളുടെ സഹനത്തിൻ്റെയും ക്ഷമയുടെയും അവസാന പരീക്ഷണമാണിത്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വിശ്വാസം കൈവിടാതിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ നമുക്കിവിടെ ത്രീ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് പലർക്കും ഇവിടെ വൈകാരികമായിട്ട് വലിയ വേദനകൾ അനുഭവിച്ച വ്യക്തികളാണെന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ വേദനയെ സ്ട്രെങ്ത് ആക്കി മാറ്റുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ മനസ്സിനേറ്റ വേദനകൾ നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുവാനുള്ള ഒരു വഴിയാണെന്നും നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. അടുത്ത് നമുക്കിവിടെ ടെൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ കുടുംബ സൗഖ്യവുമൊക്കെ ഉണ്ടാകുമെന്നാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ അതിനു മുമ്പ് ദൈവത്തിൻ്റെ മുൻ ദൈവത്തിൻ്റെ മുന്നറിയിപ്പ് കേൾക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു രീതിയിലോട്ട് നിങ്ങൾ എത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ തെറ്റായ ബന്ധങ്ങളിലും ഇല്യൂഷൻസിലും ഒന്നും അകപ്പെടാൻ അകപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. എങ്കിൽ ഈ ഒരു അനുഗ്രഹമൊക്കെ വൈകി പോകുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ നമുക്കിവിടെ സെവൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് മുന്നറിയിപ്പിൻ്റെ ഏറ്റവും ശക്തമായ ഒരു ഭാഗമാണ് ഇവിടെ നമുക്ക് ഇവർ സെവൻ ഓഫ് സോഴ്സ് പറഞ്ഞു തരുന്നത്. അതായത് അതായത് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ആരോ നിങ്ങളെ പറ്റിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഈ ഒരു സമയത്ത് കണ്ണടച്ച് വിശ്വസിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചറിയുക എന്നും ദൈവം ഇവിടെ നിങ്ങളോട് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ ഒരു സമയത്ത് ഫൂളാക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് ബ്ലോക്ക് ആകുമെന്നാണ് നമുക്ക് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ ഏതോ ഒരു വ്യക്തി നിങ്ങൾക്ക് പിന്നിൽ നിന്നും നിങ്ങളെ ഇവിടെ ചീറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാവുന്ന ഒരു വ്യക്തിയായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിയെ എത്രയും പെട്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുക, അവരുടെ ജീവിതത്തിൽ നിന്നും അകന്നു മാറി നിൽക്കുവാനായിട്ട് ശ്രമിക്കുക എന്നും ഈ ഒരു സെവൻ ഓഫ് സോഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അടുത്ത് നമുക്കിവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ഭാവിയെക്കുറിച്ചാണ്. ഇവിടെ നമുക്കിവിടെ നല്ല രീതിയിൽ സന്തോഷകരമായ ഒരു കുടുംബമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സാമ്പത്തിക സ്ഥിരതയൊക്കെ കാണിക്കുന്നുണ്ട്. അത്തരത്തിലൊരു സന്തോഷപൂർണമായ ഒരു ഭാവി നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു ടെൻ ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഒരു കാര്യത്തിന് നിങ്ങൾ എളുപ്പവഴി തേടാതിരിക്കുക എന്ന് ഇവിടെ ദൈവം പറയുന്നുണ്ട്. പെട്ടെന്ന് കിട്ടുന്നതെന്നും ഒരുപാട് കാലം നിലനിൽക്കില്ല എന്നാണ് ദൈവത്തിന് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനായിട്ടുള്ള മറ്റൊരു മുന്നറിയിപ്പെന്നും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ശാന്തതയോടെ നോക്കി കണ്ട് ചെയ്യുക എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആവേശം ഒന്ന് നിയന്ത്രിക്കാനായിട്ടും പറയുന്നുണ്ട്. എന്ത് കാര്യത്തിനും വളരെയധികം ആവേശം കാണിക്കാതിരിക്കുക, അതായത് തണുത്ത മനസ്സോടുകൂടി പ്രവർത്തിക്കുക, ധൈര്യമായിട്ടിരിക്കുക, തിരക്ക് കാണിക്കാതിരിക്കുക. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും കുറച്ച് എടുത്തുചാട്ടവും വെപ്രാളവും ഒക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് മാറ്റി വെക്കുക. എടുത്തു ചാടി തിരക്ക് കൂട്ടി ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക എന്നാണ് ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ടെൻ ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളാണ് എല്ലാം വഹിക്കുന്നത്, എല്ലാം ചുമന്നുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് പോകേണ്ടി വരുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു ടെൻ ഓഫ് വൺസ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ ദൈവം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങളെ കൂടുതൽ ക്ഷീണിപ്പിക്കുന്നു, അത് അപ അപകടകരമാണെന്നാണ് ദൈവം നമുക്കിവിടെ ഈ ഒരു ടെൻ ഓഫ് വൺസിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ദൈവത്തിന് മുന്നിൽ എല്ലാ ഭാരവും, നിങ്ങൾക്കുള്ള എല്ലാ ഭാരവും ദൈവത്തിന് മുന്നിൽ ഏൽപ്പിക്കുക. ആ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ അപ്പോൾ ആ ഒരു കാര്യം, അതായത് എല്ലാ ഭാരവും നിങ്ങളാണ് വഹിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിക്കാതെ ഇരിക്കുക എന്നും ഈ ഒരു സമയത്ത് ദൈവം നിങ്ങളോട് പറയുന്നുണ്ട്.
എന്നാണ് നമുക്ക് ഈ ഒരു ടെൻ ഓഫ് വാൻഡ്സിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാവുന്നത് നിങ്ങളുടെ പാസ്റ്റിലെ മിസ്റ്റേക്കുകളൊന്നും ആവർത്തിക്കാതിരിക്കുക, വിശ്വാസം കൈവിടാതെ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക എന്നാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ദൈവം പറയുന്നത് നിങ്ങളുടെ ശക്തി കൈവിടാതെ മുന്നോട്ട് പോവുക, ദൈവം നിങ്ങളെ തീർച്ചയായിട്ടും സംരക്ഷിക്കും സംരക്ഷിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതൊക്കെയാണ് ദൈവത്തിന് നിങ്ങൾക്ക് തരാനുള്ള തരാനായിട്ടുള്ള മുന്നറിയിപ്പ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.